ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യൻ മേടം രാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവരുടെ പ്രത്യേകതകളാണ് പറയുന്നത്. മേടം മുതൽ മീനം വരെയുള്ള രാശിയിൽ നിൽക്കുമ്പോഴുള്ള പ്രത്യേകതകൾ മൊത്തം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സൂര്യൻ മേടം രാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ പ്രസിദ്ധനും സമർത്ഥനും സഞ്ചാരിയും ധനം കുറവുള്ളവനുമായിരിക്കും. ആയുധങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്നവനുമായിരിക്കും. ഇടവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ വസ്ത്രങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയവയുടെ വ്യാപാരം കൊണ്ട് ജീവിക്കുന്നവനായിരിക്കും. സ്ത്രീകളെ വെറുക്കും. സംഗീതത്തിലും വാദ്യത്തിലും സമർത്ഥനായിരിക്കും. സൂര്യൻ മിഥുനരാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ഉന്നത വിദ്യാഭ്യാസം നേടും. ജ്യോതിഷത്തിൽ അറിവ് സമ്പാദിക്കും. ധനവാനുമായിരിക്കും. കർക്കിടകത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ പെട്ടെന്ന് തീരുമാനങ്ങൾ നടപ്പിലാക്കും. കർക്കശ സ്വഭാവക്കാരനായിരിക്കും. ദരിദ്രനും അന്യർക്കു വേണ്ടി ജോലി ചെയ്യുന്നവനുമായിരിക്കും. അമിതമായി അധ്വാനിക്കേണ്ടി വരും. അന്യർക്ക് വേദനയുണ്ടാക്കുന്ന ചീത്ത പ്രവൃത്തികൾ ചെയ്യാൻ നിർബന്ധിതനാകും. ദുഃഖിതനുമായിരിക്കും. ചിങ്ങത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ അയാൾ വനത്തോടും പർവ്വതത്തോടും മൃഗങ്ങളോടും താല്പര്യം കാണിക്കും. ധീരനും എല്ലാ വിഷയത്തെപ്പറ്റി മെച്ചമായ അറിവ് നേടുന്നവനുമായിരിക്കും. സൂര്യൻ കന്നിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ അക്ഷരങ്ങളെപ്പറ്റി പഠനം നടത്തും. ചിത്രരചനയിലും കാവ്യരചനയിലും തൽപരനായിരിക്കും. ഗണിതശാസ്ത്രത്തിൽ അറിവ് നേടും. സ്ത്രീകളെ ശരീരം പോലെ മാർദ്ദവമുള്ള ശരീരമായിരിക്കും അവർക്കുണ്ടാവുക. സൂര്യൻ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ മദ്യവ്യാപാരം ചെയ്യുന്നവനും സഞ്ചാരശീലനും സ്വർണ്ണപ്പണിക്കാരനോ സ്വർണ്ണ വ്യാപാരിയോ ആയിട്ടുള്ളവനോ നീചപ്രവൃത്തികൾ ചെയ്യുന്നവനോ ആയിരിക്കും. വൃശ്ചികം രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ ക്രൂരനും സാഹസപ്രവൃത്തി ചെയ്യുന്നവനും വിഷവസ്തുക്കൾ നിർമ്മാണം, വിൽപ്പന, വിഷചികിത്സ തുടങ്ങിയവ കൊണ്ട് ധനം സമ്പാദിക്കുന്നവനും സകല ശാസ്ത്രങ്ങളിലും അന്ധമായ ജ്ഞാനം സമ്പാദിച്ചിട്ടുള്ളവനും ആയിരിക്കും. സൂര്യൻ ധനുരാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ സജ്ജനസമ്മതനും ധനികനും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്നവനും വൈദ്യശാസ്ത്രം, ശില്പശാസ്ത്രം എന്നിവയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളവനുമായിരിക്കും. മകരത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവനാകട്ടെ നീചപ്രവൃത്തികൾ ചെയ്യുന്നവനായിരിക്കും. അയാൾക്ക് ഒന്നിനെ പറ്റിയും ശരിയായ അറിവുണ്ടായിരിക്കുന്നതല്ല. സത്യസന്ധതയില്ലാതെ വ്യാപാരം ചെയ്ത് അന്യരെ വഞ്ചിക്കുന്നവനും വളരെ കുറച്ചു മാത്രം ധനമുള്ളവനുമായിരിക്കും. സൂര്യൻ കുംഭരാശിയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ നീചപ്രവൃത്തികൾ ചെയ്യുന്നവനും പുത്രന്മാരും ഭാഗ്യവും ഇല്ലാത്തവനും ദരിദ്രനുമായിരിക്കും. meenamrashi യിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ജലവിഭവങ്ങൾ കൊണ്ടും അവയുടെ വ്യാപാരം കൊണ്ടും ധനം നേടുന്നവനും സ്ത്രീകളാൽ ആദരിക്കപ്പെടുന്നവനുമായിരിക്കും.